പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവം നിന്റെ സഹനങ്ങൾക്കെല്ലാം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നിന്റെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ടാകാൻ പോകുന്നു. ഈ രാത്രിയിൽ നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും ആകുലതകളും ആവശ്യങ്ങളെയും നാളത്തെ നിന്റെ നിയോഗങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ശക്തനായ ദൈവത്തിൻ്റെ നിനക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാൻ കഴിവുള്ള ശക്തനായ ദൈവത്തിൽ വിശ്വസിച്ച് ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ നമുക്ക് മനസ്സ് തുറക്കാം. ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം സങ്കീർത്തനം ഇരുപത്തിയെട്ട് ആറ് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്. തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിന്നെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന സമയമാണ്. നീ കടന്നു വന്ന വഴികളെല്ലാം കർത്താവിനറിയാം. നീ എത്രമാത്രം ആത്മാർത്ഥതയോടെ ദൈവസന്നദ്ധിയിൽ ആകാൻ ശ്രമിച്ചോ അത്രമാത്രം സഹനങ്ങൾ നിന്നെ തേടി വന്നിട്ടുണ്ട്. നീ വിശ്വസിച്ചവർ, നീ ഹൃദയം തുറന്ന് സ്നേഹിച്ചവർ, നീ നന്മ ചെയ്തവർ, നീ ആർക്കുവേണ്ടി നിന്നെ തന്നെ പരിത്യജിച്ചു നിന്നോ അവരെല്ലാവരും നിന്നെ കൈയൊഴിഞ്ഞ സമയം, അവരെല്ലാവരും നിന്നെ ഉപേക്ഷിച്ച് നിനക്കെതിരെ പെരുമാറിയ അനേകം അവസരങ്ങളുണ്ടായിട്ടുണ്ട്. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ വിശ്വസിക്കുക, ഞാനാണ് നിന്റെ ശരണം, ഞാനാണ് നിന്റെ പരിച, ഞാനാണ് നിന്റെ അഭയം, ഞാനാണ് നിന്റെ ശക്തി കേന്ദ്രം. മനുഷ്യരുടെ ഹൃദയം വിവേചിച്ചറിയുന്ന ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. വിശ്വസ്തനായ ഒരു വ്യക്തിയേ ഉള്ളൂ ഈ ലോകത്തിൽ, അത് ദൈവം മാത്രമാണ്. ഈ രാത്രിയിൽ നിന്നോട് അവിശ്വസ്തത കാണിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്നെ അപമാനിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്നെ ബഹുമാനിക്കാതിരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്റെ അനുഗ്രഹങ്ങളെ തട്ടിയെടുക്കാൻ ശ്രമിച്ചവരോടും തട്ടിയെടുത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക.
നിന്നെ മാറ്റി നിർത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും കാരണത്താൽ നിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ അധികാരം, നിന്റെ അനുഗ്രഹം തട്ടിയെടുക്കാൻ ശ്രമിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുക. പലവിധ പ്രശ്നങ്ങൾ നിനക്കെതിരെ വന്നിട്ടുണ്ട്, പലവിധ സാഹചര്യങ്ങൾ, വ്യക്തികൾ, ഇവയെല്ലാം എൻ്റെ പ്രിയ സഹോദരി സഹോദര, ഇവയെല്ലാം ദൈവം നിനക്ക് എത്രമാത്രം ക്ഷമയുണ്ട്, സഹനം എത്രമാത്രം നിനക്ക് ഏറ്റെടുക്കാൻ കഴിയും എന്ന് പരിശോധിച്ചറിയാൻ കൂടിയായിരുന്നു. ചില സമയത്തിൽ നിനക്ക് തെറ്റുപറ്റി, എന്നാൽ നീ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോഴെല്ലാം കർത്താവ് നിന്റെ പ്രാർത്ഥന കേട്ടു. ഈ രാത്രിയിൽ ദൈവം നിന്റെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്നു. നിന്റെ തെറ്റുകൾക്ക് വേണ്ടി, പാപങ്ങൾക്ക് വേണ്ടി പശ്ചാത്തപിച്ച് മാപ്പു പറഞ്ഞു പ്രാർത്ഥിക്കുക. നിനക്ക് ലഭിക്കാനുള്ള അനുഗ്രഹങ്ങളെ കർത്താവ് ആർക്കും എടുത്തു കൊടുക്കുകയില്ല, അത് നിനക്ക് മാത്രമേ ലഭിക്കൂ. ഈ രാത്രിയിൽ നീ അനുഭവിച്ച സഹനങ്ങൾക്കെല്ലാം കർത്താവ് വലിയ പ്രതിഫലം നൽകാൻ പോകുന്നു. നീ നഷ്ടപ്പെടുത്തിയ സഹനങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് മാപ്പ് ചോദിക്കുക. അനേകം സഹനങ്ങളെ നീ പിറുപിറുത്തും കോപത്തോടെയും ആത്മവിശ്വാസമില്ലാതെയും ആത്മനിയന്ത്രണമില്ലാതെയും നീ പ്രകോപിതരായി പെരുമാറി. അവയെല്ലാം, ആ സഹനങ്ങളെയെല്ലാം നഷ്ടപ്പെടുത്തി. ആ സഹനങ്ങളെയെല്ലാം അനുഗ്രഹമാക്കാൻ സാധിക്കുമായിരുന്നു. ആ സഹനങ്ങൾ ഓരോന്നും ദൈവമേ, എൻ്റെ ഇന്ന ഇന്ന നിയോഗത്തിനു വേണ്ടി, എൻ്റെ ഇന്ന ആവശ്യങ്ങൾക്കു വേണ്ടി, എൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി ഈ സഹനങ്ങളെ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സഹനങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞിരുന്നു എങ്കിൽ ഇന്ന് നിന്റെ അനുഗ്രഹങ്ങൾ ഇരട്ടിയായേനെ. എന്നാലും നീതിമാനായ കർത്താവ് നീ അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് നിന്നോട് ക്ഷമിക്കുന്നു. കർത്താവെ, ഇനിയും എനിക്കുള്ള സഹനങ്ങളെ നഷ്ടപ്പെടുത്താതെ ആ സഹനങ്ങളെയെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ നിന്റെ കൃപ എനിക്ക് നൽകണമേ. എൻ്റെ എല്ലാ സഹനങ്ങളിലും നീ എനിക്ക് ഉയർച്ച നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ സഹനങ്ങൾക്കെല്ലാം അർത്ഥമുണ്ടാകാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞാൻ ചെയ്തു പോയ പിഴകൾ ക്ഷമിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, ദൈവപുത്രനായ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു തമ്പുരാനെ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു, നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പിഴവുകളെ ക്ഷമിക്കണമേ.
ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ മാറ്റി ഈ രാത്രിയിൽ സമ്പൂർണ്ണ സമാധാനവും സമൃദ്ധിയായ അനുഗ്രഹങ്ങളും നൽകി സമാധാനത്തോടെയുള്ള ഉറക്കം നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണക്കടലായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഹൃദയം തുറന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ എല്ലാവരോടും ഈ രാത്രിയിൽ കരുണ കാണിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശാലമാക്കണമേ. നിന്റെ അനന്തമായ കരുണയും സ്നേഹത്താലും ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഉത്തരം നൽകി ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ സൂക്ഷിച്ചു കൊള്ളട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമേ. ആമേൻ.